ഹേ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ സ്മൂത്തികളിൽ ഏറ്റവും ഇഷ്ടമുള്ള, അതായത് എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ടവനായ മാംഗോ സ്മൂത്തിയാണ് കേട്ടോ നമ്മൾ ഇന്നിവിടെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ്, അത് രണ്ടോ മൂന്നോ ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള മാംഗോ സ്മൂത്തി നമുക്കിനി വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഓടിപ്പോയി നോക്കാം. ആദ്യം തന്നെ ഇവിടെ ഒരു നന്നായിട്ട് പഴുത്ത ഒരു മാങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച മാങ്ങയാണ്. അപ്പോൾ അതാ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മാങ്ങാ സീസണൊക്കെ ആണല്ലോ, അപ്പം എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. ഇതാ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മാങ്ങയുടെ ഈ പുറംതൊലിയില്ലേ, കുറച്ച് കുറച്ചായിട്ടൊന്ന് കട്ട് ചെയ്ത് തൊലി ഇങ്ങനെ ചെത്തി ചെത്തി കളയുന്നുണ്ട് കേട്ടോ. ഈ തൊലി ചെത്തി കളഞ്ഞില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതിൻ്റെ തൊലി ചെറുതായിട്ടൊന്ന് ചെത്തി കൊടുക്കുന്നുണ്ട്, എന്ന് വെച്ചാൽ ഫുള്ളായിട്ടങ്ങ് ചെത്തി കൊടുക്കുന്നില്ല. ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചെത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ മൂവാണ്ട മാങ്ങയൊക്കെ കൊണ്ടാണ്, മൂവാണ്ട മാങ്ങയുടെ പഴമൊക്കെ കൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നതെങ്കിൽ വല്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്, അടിപൊളിയാണ്. വളരെ സിമ്പിളായിട്ടോ അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ് mango smoothy. ഇതൊന്നും ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവർ ഇനി മസ്റ്റായിട്ട് മാങ്ങാപ്പഴമൊക്കെ കിട്ടുമ്പോൾ തയ്യാറാക്കി നോക്കണമേ. അപ്പോൾ അതാ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി ഒന്ന് ചെത്തിയെടുക്കുന്നുണ്ട്. പണ്ടൊക്കെ ഈ മാങ്ങ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ആരേലും വിളിച്ചിട്ട് മാങ്ങാണ്ടിക്ക് കൂട്ടു പോകാനൊക്കെ പറയുന്ന കാര്യമാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. അപ്പോൾ അതാ ഇതുപോലെ എല്ലാം ചെത്തി അതിൻ്റെ സ്കിന്നൊക്കെ നന്നായിട്ട് ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. അതിനായിട്ട് അതാ ചെറിയ ചെറിയ പീസുകളാക്കി ഇതുപോലൊന്ന് അരിഞ്ഞെടുക്കാവേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോയൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ അതാ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി വലിയ പരിപാടിയൊന്നുമില്ല. ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക, അത് മാത്രമേ ഉള്ളൂ. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന മാങ്ങാപ്പഴം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. 2 സ്പൂൺ തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പുളിയില്ലാത്ത തൈരാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പുളിയുള്ള തൈരാണ് എങ്കിൽ പാലിൻ്റെ അളവ് കൂട്ടി കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തൈരിന് പകരം യോഗർട്ട് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതും വളരെ നല്ലതായിരിക്കും.
പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. ഞാൻ 1 കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അര കപ്പ് പാലേ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. തൈരിന് ചെറിയ പുളിയുള്ള തൈരാണ്. തൈരിന് പുളി കൂടുതലാണ് എങ്കിൽ നമുക്ക് പാലിൻ്റെ അളവ് കൂട്ടി കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ഒന്നാന്തരം നാടൻ ചെറുതേനാണ് കേട്ടോ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 1 സ്പൂണോളം തേൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സ്മൂത്തിക്ക് ഒരുപാട് അങ്ങനെ മധുരം ആരും ചേർത്ത് കൊടുക്കാറില്ല. അതുകൊണ്ട് നമ്മൾ 1 സ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി തേനില്ല എന്നുണ്ടെങ്കിൽ പഞ്ചസാര വേണമെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷെ പഞ്ചസാരയേക്കാൾ കൂടുതൽ നല്ലത് ഹെൽത്തി ആയിട്ടുള്ളത് തേൻ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ തേൻ തന്നെ ചേർത്ത് കൊടുത്തത്. പിന്നെ തൈരിന് പകരം യോഗർട്ടാണ് കൂടുതൽ നല്ലത്. യോഗർട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം പുളി കുറഞ്ഞ തൈര് ചേർക്കാവുന്നതാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. തിക്കായിട്ടാണ് വരുന്നതെങ്കിൽ കുറച്ചുകൂടി പാലൊഴിച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്ത് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതാ നമ്മൾ ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി 2, 3, 4 പീസ് ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തേൻ ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കുടിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള മാംഗോ സ്മൂത്തിയുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും. അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇപ്പം മാങ്ങയൊക്കെ എല്ലായിടത്തും ഉണ്ട്. മാങ്ങ മേടിക്കാൻ കിട്ടും. ഓരോരുത്തരുടെയും പറമ്പിലൊക്കെ പോയി അങ്ങോട്ട് അടിച്ച് പറിച്ച് മാങ്ങ പറിക്കുക. കട്ട് പറിക്കാനൊക്കെ പോകത്തില്ലേ നമ്മൾ, അതുപോലെ മാങ്ങപ്പഴമൊക്കെ ഓടിപ്പോയി അടുത്ത പറമ്പിൽ നിന്നൊക്കെ പോയി പറിക്കുക കേട്ടോ. അപ്പം മാങ്ങ പഴുപ്പിച്ച് എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.